വക്ര വക്ര.
Not നിരോധനവും not ക്ഷാമവും വന്നപ്പോൾ കയ്യിൽ പെട്ടെന്ന് കാശില്ലാതെ വന്ന അവസ്ഥ ഓരോ വെളിപാടാണ് ഓരോരുത്തർക്കും സമ്മാനിച്ചത്. നമ്മൾ അധ്വാനിച്ച് നേടുന്ന പണത്തിൻ്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ് എന്ന കറൻസിയുടെ സാമ്പത്തിക ശാസ്ത്രം ശ്രീനിവാസന് പിടികിട്ടി.
നമ്മുടെ സ്വന്തം പൈസ ബാങ്കിൽ നിന്ന് നമുക്ക് എടുക്കാൻ വേറൊരു ശക്തി വന്നിട്ട് നമ്മളെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ പൈസ എന്ന് പറയുന്ന സംഭവം പോയി കഴിഞ്ഞു. നമ്മുടെ യാതൊരു വിധത്തിലും നമ്മുടെ കൺട്രോളിലല്ല നമ്മുടെ പൈസ. നമ്മുടെ അധ്വാനത്തിനെ കളിയാക്കുന്ന ഒരു പരിപാടി പോലെയാണത് വരുന്നത്.
ഇത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥ തുടർന്നാൽ എന്തു സംഭവിക്കുമെന്നും ശ്രീനിവാസൻ പ്രവചിക്കുന്നു.
കുറേ കാലം ഇത് തുടരാൻ പറ്റില്ലല്ലോ, എന്തായാലും അത് നടക്കാനും പോകുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോഴാണ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വിപ്ലവം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ജനങ്ങൾ നരകിക്കുമ്പോൾ അവർക്ക് അവരുടെ ഇടയിൽ നിന്നും ചില നേതാക്കന്മാരും വിപ്ലവമൊക്കെ ഉണ്ടാവും. ഏ അതുകൊണ്ട് അതിനെപ്പറ്റി ആശങ്കപ്പെടേണ്ട, അത് എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. അത് ശരിയാവും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്.
ഇതെല്ലാം നടൻ ശ്രീനിവാസൻ്റെ ബോധ്യങ്ങൾ. ഇപ്പോൾ മനസ്സിലായല്ലോ, കലയും സാഹിത്യവും ആത്മീയതയും ഒന്നുമല്ല പ്രധാനം. ഉൽപാദനവും വിതരണവും മൂലധനവും ഉൾപ്പെട്ട സാമ്പത്തിക ശാസ്ത്രം തന്നെ. ആരാധനാലയങ്ങൾ അടഞ്ഞുകിടന്നാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ എ ടി എമ്മുകൾ അടഞ്ഞുകിടന്നാൽ ജനം പെരുവഴിയിലാവും. മന്ദിറും മസ്ജിദും രാമജന്മഭൂമിയും ഒന്നുമല്ല മുഖ്യം, പ്രധാനം റൊട്ടി തന്നെ. Vakra Drishti സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.